സി.സി. മുകുന്ദൻ എംഎൽഎക്കെതിരെ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന് മറുപടിയുമായി എംഎൽഎയുടെ മുൻ പിഎ. എംഎൽഎക്ക് 1.5 ലക്ഷം രൂപ ലഭിക്കുമെന്നായിരുന്നു പോസ്റ്റ്.
സി.സി. മുകുന്ദൻ എംഎൽഎക്കെതിരെ ഫേസ്ബുക്കിൽ കുറിപ്പുമായി എത്തിയ കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർക്ക് ശമ്പള റെസിപ്റ്റ് ഉൾപ്പെടെ മറുപടി നൽകുകയാണ് എംഎൽഎയുടെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് അസ്ഹർ മജീദ്. കള്ളക്കണക്കു നിരത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നവരുടെ സ്വഭാവ സർട്ടിഫിക്കറ്റ് എംഎൽഎക്ക് ആവശ്യമില്ലെന്ന് അസ്ഹർ മജീദ് ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളത്തിലെ ഒരു നിയമസഭാ സാമാജികന് പ്രതിമാസം 70,000 രൂപ അടിസ്ഥാന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങൾ എല്ലാം ചേർത്ത് ഏതാണ്ട് 1.5 ലക്ഷത്തോളം രൂപ ലഭിക്കുന്നു എന്നായിരുന്നു സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. സാധാരണക്കാരൻ മാസം 20,000 രൂപയുടെ വരുമാനത്തിൽ അന്തസ്സായി കുടുംബം നോക്കുന്നുണ്ടെന്നും കേരളത്തിലെ ഒരു എംഎൽഎക്ക് ദാരിദ്ര്യമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പാടാണെന്നുമായിരുന്നു കുറ്റപ്പെടുത്തൽ. ജപ്തി ഭീഷണിയിലുള്ള ചോർന്നൊലിക്കുന്ന വീട്ടിൽ തെന്നി വീണ് നാട്ടിക എംഎൽഎ സി.സി. മുകുന്ദന് പരിക്കേറ്റ വാർത്ത മാധ്യമങ്ങളിൽ വന്നിരുന്നു. അദ്ദേഹത്തെ സഹായിക്കുമെന്നറിയിച്ച് പാർട്ടിയും രംഗത്തെത്തി. ഇതിനിടയിലാണ് വിമർശനവുമായി സന്ദീപ് വാര്യർ എത്തിയത്. ഇതിനുള്ള മറുപടിയായാണ് അസർ മജീദ് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. കഴിഞ്ഞ 3 ദിവസം അദ്ദേഹത്തെ കാണാനെത്തിയത് രാഷ്ട്രീയഭേദമന്യേ ഒട്ടേറെ പേരാണ്. സത്യസന്ധമായി ജീവിതം നയിക്കുന്ന വ്യക്തിയായതുകൊണ്ടാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത്. ചുമട്ടുതൊഴിലാളിയായി ജീവിതം ആരംഭിച്ച വ്യക്തിയാണ്. 50,000 രൂപയാണ് മാസത്തിൽ അലവൻസായി ലഭിക്കുന്നതെന്നും അസ്ഹർ മജീദ് പോസ്റ്റിൽ പറയുന്നു. കിട്ടുന്ന അലവൻസിന്റെ പകുതിയും നിർധനരായ രോഗികൾക്ക് മരുന്ന് വാങ്ങാൻ കൊടുക്കുകയാണെന്നും പോസ്റ്റിൽ പറയുന്നു. കണക്കുകൾ നിരത്തിയാണ് അസ്ഹർ മജീദ് സന്ദീപ് വാര്യരെ പ്രതിരോധിക്കുന്നത്.